കർക്കിടക മാസത്തിലെ കറുത്തവാവ് ദിനത്തിലാണ് കർക്കിടവാവ് ബലി ആചരിക്കുന്നത്. ഈ വർഷം ജൂലൈ 24-നാണ് കർക്കിടവാവ് വരുന്നത്. ഈ ദിവസം ബലിയിട്ടാൽ പിതൃക്കൾക്ക് ആത്മശാന്തി ലഭിക്കുമെന്നാണ് വിശ്വാസം. മരിച്ചുപോയ പിതൃക്കൾക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്ന മക്കളോ ബന്ധുമിത്രാദികളോ ചെയ്യുന്ന കർമ്മമാണ് ബലിയിടൽ. പിതൃക്കൾക്ക് പ്രാധാന്യമുള്ള ദക്ഷിണായനത്തിലെ ആദ്യത്തെ അമാവാസിയാണ് കർക്കിടകത്തിലേത്. അതുകൊണ്ട് കർക്കിടവാവ് ബലി പ്രാധാന്യമുള്ളതായിട്ട് കരുതുന്നത്. പിതൃക്കൾക്ക് ബലിയിടുന്നതിലൂടെ ദീർഘായുസ്, സന്താനഗുണം, ധനം, വിദ്യാധനം, സ്വർഗമോക്ഷം എന്നിവ ഗുണഫലമെന്നും വിശ്വാസമുണ്ട്. ബലിധർമ്മം അർപ്പിക്കുന്നതിന് വ്രതശുദ്ധി കറക്റ്റായിട്ട് പാലിക്കണം. ബലിയിടുന്നതിന് തലേ ദിവസം ഒരിക്കൽ വ്രതം അനുഷ്ഠിക്കുന്നത് നിർബന്ധമാണ്. അതിരാവിലെ ബ്രഹ്മമുഹൂർത്തം മുതൽ നമുക്ക് കർക്കിടവാവ് ബലി സമർപ്പിച്ച് തുടങ്ങാം. നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, നമുക്ക് കുടുംബത്തിൽ ഏതെങ്കിലും രീതിയിൽ ദോഷങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് പിതൃക്കന്മാരുടെ അനുഗ്രഹം ഉണ്ടായിരിക്കണം അല്ലേ? പിതൃദോഷം എന്നത് എത്രമാത്രം കഠിനമായിട്ടുള്ള ഒരു അവസ്ഥയാണെന്ന് അറിയാമോ? അത് അനുഭവിച്ചവർക്ക് മാത്രമേ അതറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ പിതൃക്കളുടെ അനുഗ്രഹം ലഭിക്കുക എന്നത് ഏറ്റവും പുണ്യകരമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ജീവിതം ഉയർച്ചയിലെത്താനും എല്ലാവിധ സുഖ സൗകര്യത്തിൽ എത്തിച്ചേരാനുള്ളൊരു യോഗം ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ നമുക്ക് പിതൃക്കളുടെ അനുഗ്രഹം ഉറപ്പായിട്ടും വേണം. പിതൃക്കളുടെ അനുഗ്രഹം കിട്ടണമെങ്കിൽ നമ്മൾ പിതൃക്കളെ പ്രീതിപ്പെടുത്തണം. എന്നാൽ മാത്രമേ നമുക്ക് പിതൃക്കൾ നമ്മളെ അനുഗ്രഹിക്കുകയുള്ളൂ. അപ്പോൾ അവർക്കായിട്ട് കുറച്ച് സമയം നമ്മൾ മാറ്റി വെക്കണം. ഈ ഒരു കർക്കിടവാവ് എന്ന് പറയുന്നത് ഒരു ദിവസം മാത്രമല്ല നമ്മൾ പ്രാധാന്യത്തോടെ കാണേണ്ടത്. അതിന് മുന്നേ 1-2 ദിവസങ്ങൾക്ക് മുന്നേ തന്നെ നമ്മളതിനെ നല്ല രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ കർക്കിടവാവിന് മുന്നേ ഉള്ള ദിവസങ്ങളിൽ നമ്മൾ ചെയ്യേണ്ട കുറച്ച് ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അത് അറിഞ്ഞോ അറിയാതെയോ ചെയ്താൽ നമുക്ക് പല രീതിയിലുള്ള ദോഷഫലങ്ങളും നമുക്ക് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യേണ്ട കർക്കിടവാവിന് 1-2 ദിവസം മുന്നേ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ ചിലർ മരിച്ചു പോയവരുടെ സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കാറുണ്ട്. അപ്പോൾ ഒഴിവാക്കേണ്ട ഒരു സമയമുണ്ട്. അപ്പോൾ ചിലർ വീട്ടിൽ ചില സാധനങ്ങൾ സൂക്ഷിച്ച് വെക്കും. അങ്ങനെ ആരെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ കർക്കിടവാവിന് മുന്നേ തന്നെ വീട്ടിൽ നിന്ന് ഒഴിവാക്കേണ്ടതാണ് കേട്ടോ. ഒരിക്കലും കർക്കിടവാവ് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ കർക്കിടവാവിന്റെ അന്നോ ആ കർക്കിടവാവ് കഴിഞ്ഞ് ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ട് മാത്രം ഇങ്ങനെയുള്ള സാധനങ്ങൾ ഒഴിവാക്കുക കേട്ടോ. അതായത് ഒന്നെങ്കിൽ നമ്മൾ കർക്കിടവാവിന് മുന്നേ തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ തന്നെ അത് ഒഴിവാക്കി കളയുക. ഒരിക്കലും കർക്കിടവാവ് തുടങ്ങുന്ന ഒരു സമയത്തോ അല്ലെങ്കിൽ കർക്കിടവാവ് കഴിഞ്ഞ് 3-4 ദിവസത്തിന് ശേഷം മാത്രം നമ്മൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വീട്ടിൽ നിന്ന് ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ അടുത്തായിട്ട് ശ്രദ്ധിക്കുന്നത് വാവിന് മുന്നേ തന്നെ നമ്മുടെ വീടും പരിസരവും നല്ല രീതിയിൽ വൃത്തിയാക്കുക എന്നുള്ളതാണ് കേട്ടോ. ആ സമയത്ത് ഇങ്ങനെയുള്ള ഏതെങ്കിലും വസ്തുക്കൾ നമ്മൾ പൂർവികരുടെ സാധനങ്ങളൊക്കെ ഉറപ്പായിട്ട് നമ്മൾ ഒഴിവാക്കൂല്ലേ നമ്മൾ വീടൊക്കെ വൃത്തിയാക്കുന്ന സമയത്ത്. അപ്പോൾ കളയുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള വസ്തുക്കൾ കളയുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ കർക്കിടവാവിന്റെ മുന്നേ കളയുക, അല്ലെങ്കിൽ കർക്കിടവാവ് കഴിഞ്ഞ് അതായത് 24-ാം തീയതിക്ക് ശേഷം ഈ വസ്തുക്കൾ നമുക്ക് കളയാൻ പറ്റുള്ളൂ. അത് ആഭരണമായാലും ഡ്രസ്സായാലും ചെരുപ്പായാലും ആർക്കും കൊടുക്കാനോ ഒഴിവാക്കാനോ അന്നേ ദിവസം പാടില്ല. കർക്കിടവാവ് കഴിഞ്ഞൊരു 4-5 ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കത് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം.
അപ്പോൾ എന്ത് തന്നെയായാലും കർക്കിടകവാവ് കഴിയുന്നത് വരെ ആ സാധനങ്ങൾ അവിടെ തന്നെ വെക്കാൻ തന്നെ ശ്രദ്ധിക്കുക. ഇനി അടുത്തായിട്ട് പറയാൻ പോകുന്നത്, നമ്മളെല്ലാവരും നിലവിളക്കൊക്കെ കത്തിക്കുന്നവരാണല്ലേ. എന്നാൽ ചില സമയത്ത് നമുക്ക് കത്തിക്കാൻ പറ്റാത്ത സമയങ്ങൾ പല രീതിയിലും പല യാത്രകളൊക്കെ ആയതുകൊണ്ട് നമുക്ക് ചില ദിവസങ്ങളൊക്കെ വിളക്ക് കത്തിക്കാൻ പറ്റാത്ത ദിവസങ്ങളുണ്ട്. എന്നാൽ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ആ കറുത്തവാവ് അടുത്തിരിക്കുന്ന കുറച്ച് ദിവസങ്ങളുണ്ടല്ലോ, ആ സമയത്ത് നമ്മൾ കൃത്യമായിട്ട് ഒന്ന് രണ്ട് നേരമെങ്കിലും രണ്ട് നേരമെങ്കിലും നല്ല രീതിയിൽ വിളക്ക് കത്തിക്കുക എന്നുള്ള, ചിട്ടയായിട്ട് തന്നെ നിലവിളക്ക് കത്തിക്കുക എന്നുള്ളതാണ്. കാരണം നമുക്ക് പൂർവികരുടെ ആ ഒരു അനുഗ്രഹം ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സമയത്ത് ഭഗവാന്റെ ഒരു അനുഗ്രഹം കിട്ടിയേ മതിയാകൂ. അപ്പോൾ കൃത്യമായിട്ട് നിലവിളക്ക് തെളിയിക്കണം. ഇത് പൂർവികർ നിങ്ങൾക്ക് വീട്ടിലേക്ക് വരുന്ന ഒരു സമയമാണ്. കൃത്യമായിട്ട് നിലവിളക്ക് തെളിയിക്കണം. ഇത് നിങ്ങളുടെ പൂർവികർ നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നൊരു സമയമാണ്. അവർക്കൊരു തരത്തിലുള്ള അനിഷ്ടങ്ങളും നിങ്ങളോട് തോന്നാതിരിക്കുക എന്നത് വളരെ പ്രാധാന്യമാണ്. അവരുടെ പ്രീതിയാണ് നമുക്ക് വേണ്ടത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്നുള്ളത് കറക്റ്റായിട്ട് വിളക്ക് കത്തിച്ച് അതെല്ലാം നല്ലോണം ശ്രദ്ധിച്ച് വേണം നമ്മൾ ഈ 24-ാം തീയതി കടന്നു പോകാനായിട്ട്. ഇനി അടുത്തതായി ശ്രദ്ധിക്കേണ്ടത്, ആരോഗ്യമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നേരിടുന്ന പല രീതിയിലുള്ളവരുണ്ടാവും. പ്രായമുള്ളവരും അതേപോലെ പല രീതിയിലുള്ള അസുഖങ്ങളുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു കർത്തവാവ് സമയത്ത് നമ്മൾ ആരോഗ്യപരമായിട്ടൊക്കെ നല്ല രീതിയിൽ ശ്രദ്ധിക്കേണ്ട, നല്ല കെയർ കൊടുക്കേണ്ട ഒരു സമയമാണ്. വളരെയധികം ശ്രദ്ധയോടെ ഇരിക്കേണ്ട ഒരു സമയമാണ്. അപ്പം കുടുംബത്തിൽ പ്രത്യേകിച്ച് വഴക്ക് ബഹളങ്ങളോ അതുപോലെ ഒച്ചപ്പാടോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു സമയങ്ങളിൽ നമ്മുടെ വീടൊക്കെ നല്ല രീതിയിൽ ബഹളങ്ങളും വഴക്കുകളൊന്നും ഇല്ലാതെ ഇരിക്കുക. നമ്മുടെ പൂർവികർ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ ഒരു വീട്ടിലെ ഒരു അന്തരീക്ഷം നല്ല രീതിയിലല്ല എന്നുണ്ടെങ്കിൽ അവർക്കും അതൊരു വേദനയായിട്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലെ വീടും പരിസരവും വീട്ടിലെ അന്തരീക്ഷവും എല്ലാം നല്ല രീതിയിൽ തന്നെ ഇരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അടുത്തതായിട്ട് വീട്ടിലെ വീട്ടമ്മ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, കറുത്തവാവ് അടുത്തിരിക്കുന്ന സമയങ്ങളിൽ ആഹാരം ഒരിക്കലും പാഴാക്കരുത്. അപ്പം നമുക്ക് അത് വീട്ടിൽ തന്നെ സർവ്വനാശം തന്നെ നമുക്ക് ഫലം വരുന്നൊരു സമയമാണ്. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു സമയത്ത് നമ്മൾ ഭക്ഷണ സാധനങ്ങൾ ആവശ്യത്തിന് മാത്രം ഉണ്ടാക്കിയെടുക്കുക, ഒരിക്കലും ആഹാര സാധനങ്ങൾ വേസ്റ്റ് ആക്കാതെ ശ്രദ്ധിക്കുക. അതുപോലെ എല്ലാവരുടെയും വീട്ടിൽ മരിച്ചവരുടെ ഫോട്ടോ ഉണ്ടാവുന്ന ഒരു പതിവുണ്ടല്ലേ, അതിൽ തെറ്റൊന്നുമില്ല. കാരണം നമ്മുടെ വീട്ടിലൊക്കെ മരിച്ചവരുടെ അപ്പൂപ്പനായാലും അമ്മൂമ്മയായാലും ഫോട്ടോയൊക്കെ വെക്കും. പക്ഷേ അത് ശരിയായ രീതിയിൽ ശ്രദ്ധിക്കുക എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമാണ് കേട്ടോ. ചിലവരത് കുറേ നാളുകളൊക്കെ പൊടി പിടിച്ചിരിക്കും, മാറാമ്പല പിടിച്ചിരിക്കും. അപ്പോൾ ചിലപ്പോൾ പൂക്കളൊക്കെ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ പൂവെല്ലാം വാടിക്കരിഞ്ഞിരിക്കും. അപ്പോൾ പരമാവധി നമ്മൾ പൊടി പിടിച്ച് കിടക്കുക, അങ്ങനെ പൊട്ടി പൊളിഞ്ഞ് കിടക്കുക, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് നമ്മൾ ഒരു കാരണവശാലും അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. ഇങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ തന്നെ അതെല്ലാം നല്ല രീതിയിൽ വൃത്തിയാക്കി, ഈ ഒരു സമയത്തല്ല, അല്ലെങ്കിൽ തന്നെ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഭഗവാനെ പോലെ തന്നെ നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ആ ഒരു ദിവസങ്ങളിൽ തന്നെ വൃത്തിയായി സൂക്ഷിക്കാൻ നോക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നല്ല രീതിയിൽ തുടച്ച് വൃത്തിയായി വെച്ച് നല്ല രീതിയിൽ തന്നെ സൂക്ഷിക്കുക. അതുപോലെ അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വാവ അടുത്തിരിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും നഖം മുറിക്കാനോ മുടി മുറിക്കാനോ ഒന്നും പാടുള്ളതല്ല. അതിന് മുന്നേ ഉള്ള ദിവസങ്ങളിൽ നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. വാവ് കഴിഞ്ഞതിന് ശേഷം നമുക്കിങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ദോഷങ്ങൾ വിളിച്ചു വരുത്തും. ഇങ്ങനെയുള്ള സമയം ഈ ഒരു അറിഞ്ഞോ അറിയാതെയൊക്കെ നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ നമുക്ക് പല രീതിയിലുള്ള ദോഷങ്ങൾ വരും. അതുകൊണ്ട് തന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മുടിയൊക്കെ മുറിക്കാവുന്നതാണ്, നഖമൊക്കെ മുറിക്കാവുന്നതാണ്. അടുത്തതായിട്ട് പറയാൻ പോകുന്നത്, നമ്മൾ പുതിയ വീട്ടിലേക്ക് പുതിയ സാധനങ്ങളൊക്കെ മേടിക്കാറുണ്ടല്ലോ. ഇലക്ട്രോണിക് സാധനങ്ങളായാലും മറ്റേ വണ്ടികളും ആഭരണങ്ങളും വസ്ത്രങ്ങളൊക്കെ മേടിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വസ്തുക്കളൊക്കെ മേടിക്കുന്ന ഒരു സമയം നമ്മൾ ഈ ഒരു സമയത്ത് മേടിക്കാതിരിക്കുക കേട്ടോ. കറുത്തവാവ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. ഈ വാവെടുത്തിരിക്കുന്ന പരമാവധി ഇങ്ങനെയുള്ള ദിവസങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. വീടും പരിസരവും നല്ല രീതിയിൽ വൃത്തിയാക്കുക. പിതൃക്കൾക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കുക. നല്ല രീതിയിൽ വിളക്ക് കൊളുത്തുക. ആരോഗ്യ കാര്യങ്ങൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് ഒത്തിരി ദോഷങ്ങൾ തന്നെ വിളിച്ചു വരുത്തുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് നമ്മൾ വീടും എല്ലാം ശ്രദ്ധിക്കുക. 24-ാം തീയതിയാണ് നമ്മുടെ കർക്കിടകവാവ് വരുന്നത്. അതുകൊണ്ട് അത് കഴിയുന്നവരെയും നമ്മൾ പല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.